ഞാൻ മതി ഗൈസ്. വണ്ടി രാവിലെ പണിയാൻ കൊണ്ടുപോയപ്പോൾ പഞ്ചറായിരിക്കുകയാണ്.
പണിയുടെ മീതെ പണിയാണ്, പണിയുടെ മീതെ പണിയാണെന്ന്.
ഏ ഗൈസ്, നമ്മളെ ടയർ കണ്ട രാവിലെ പഞ്ചറായി ഗൈസ്. എവിടെയാണ് പഞ്ചറാണെന്ന് നമുക്ക് അറിയാൻ വയ്യ.
എന്തായാലും നല്ല ഓടി.
ആണി വല്ലതും കയറിയാടാ,
എന്ത് അറിയാൻ വയ്യില്ല, ഒന്നും കാണില്ല.
സൂചി പഞ്ചറായിരിക്കും.
എത്ര പഞ്ചറായാലും നന്നായിട്ടുണ്ട്. ഇടിച്ചിട്ട ടയറിലാണ് ടയർ പഞ്ചർ, ഇതില്ല കാറ്റില്ല
ട്യൂബ് കയറി പോയാണ്. എവിടെന്നാ കാറ്റ് പോകും എന്നാടാ
തന്നെ. ഇതെവിടെ നിന്ന് പോണ ട്യൂബ് മാറേണ്ടി വരുന്നത്.
ഗൈസ്. ഇവിടെ ഇപ്പം ഞായറാഴ്ച ടയർ കടയില്ല. ഇത് തമ്പനയിലിടാ ടയർ പോയി ഗൈസ്. നമ്മുടെ രാവിലെ കിട്ടിയത് പണി വെച്ചാൽ
ഇതിനെ എങ്ങനെ എടുത്ത് വെക്കുന്നു?
അവര് കാര്യം ചേടാ, ടയർ എടുത്തേ ഫ്രണ്ട് വെക്കാം.
ഏ ഏ എടുത്ത് ആ ഓ
എന്തായാലും ടയർ കടയിൽ പോകാനുള്ളല്ലേ, ഇവർ നേരെ വരും. ബാക്കി യാത്ര എടുത്ത് എൻ്റെ അകത്ത് വെച്ചാൽ മതി. രാവിലെ നല്ല പണിയാണ് ഗൈസ് കിട്ടിയ. വണ്ടിയുടെ ഡോർ ബീഡിങ് ആരാന്നും പറഞ്ഞ് ഒരുങ്ങി ഇറങ്ങിയതാണ്. അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ടയർ ചമ്മി തറയിലിരിക്കുന്നു. ഒതുക്കെ അടയൊക്കെ വെച്ചാൽ നമ്മളിവിടെ ഒരു വർക്ക്ഷോപ്പാക്ക്.
ഇതുണ്ട്, ഇത് ഇതുവരെ വളഞ്ഞു.
ഇതുവരെ വളഞ്ഞു ഗൈസ്. അമ്മാര് ചവിട്ടി ആരെ ടൈറ്റ് ചെയ്ത് വെച്ചു. സബ് നോക്കണം അല്ലേ റീച്ച്. ഈ ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് അടുത്ത വീഡിയോ ഇടുന്നത് ഗൈസ്. ടയർ നമ്മളിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ട്യൂബ്ലെസ് തന്നെയാടാ? ട്യൂബ്ലെസ് ആണോ? പുതിയ കടയിലാണ്, പുതിയ കടയിൽ.
ഏ പ്രണവ് ടയേഴ്സ്.
സത്യം വണ്ടി അവിടെ കിടപ്പുണ്ട് ഗൈസ്. ഇനി ഇത് ശരിയാക്കിയിട്ട് ഇളക്കി അതിലോട്ട് ഇടണം. രാവിലെ നമ്മൾ വന്ന വേറെ പണിക്കാണ്,
ഏ വേറെ പണിക്കാണ് വന്നത്, പണി മാറിപ്പോയി.
പക്ഷെ തേഞ്ഞു പോയി ഗൈസ്. ട്യൂബ് മൊത്തം തുരുമ്പാ അല്ലേ?
ആ തുരുമ്പ് കയറിയത് കംപ്ലീറ്റ്. ഇതിങ്ങനെ ഇത്രയും തുരുമ്പ്
വെള്ളം അകത്ത് കയറി കിടക്കുമ്പോഴാണ് തുരുമ്പ്.
എങ്ങനെ വെള്ളം
വെള്ളക്കെട്ടി കൂടെ വണ്ടി ഇറക്കിക്കൊണ്ടോ വെള്ളം അകത്ത് കയറി.
എന്റെ പൊന്നി ഇത്രയുടെ
അതങ്ങനെ തന്നെ അതിങ്ങനെ പൊരിഞ്ഞിളക്കിക്കൊണ്ടിരിക്കും. തുരുമ്പ് വന്നാണ് നമ്മൾ സൂചിപ്പഞ്ചർ.
അതാണ് തുരുമ്പ് തുരുമ്പ്
അകം പെയിന്റ് അടിച്ചെടുക്കണം.
ഓ ആ സ്ക്രീൻ അടിച്ചല്ലേ വരുന്നത്
ഇല്ലടാ,
ജോലിയാ.
ഇത് മാങ്ങ. ഇതെങ്ങനെ അതിന്റെ ഇങ്ങനെ ആവണം?
വെള്ളം കെട്ടി കിടക്കണം.
ഇതെങ്ങനെ കയറുന്ന ടാങ്ക് ടാങ്ക്
വെള്ളം ഈ വെള്ളം കെട്ടിക്കൂടെ ഇറക്കുമ്പോൾ അതേ വെള്ളം റോട്ടിൽ കെട്ടി കിടക്കൂലടാ.
നമ്മളൊക്കെ ഫുള്ള് വെള്ളത്തിന്റെ കളിയാണല്ലോ, അതാണ് പ്രശ്നം.
ഓ ഗൈസ്, ടയർ അങ്ങനെ ആകെ പണിയിട്ടേക്കാണ് ഗൈസ്.
പഞ്ചറാണെന്ന് നോക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി നടക്കുന്നത്.
ട്യൂബാണെങ്കിൽ കാറ്റടിച്ച് നിറച്ചപ്പോൾ ഗർഭിണികളെ കണക്ക് ഒരു സൈഡ് ഇങ്ങനെ പെരുവരട്ടെ. പിന്നെ അതെടുത്ത് ഇടയ്ക്ക് നിവർത്തിയുള്ളായിരുന്നു.